അപ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ആഴ്ച അവസാനത്തി വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ച മഴ കനത്ത് പെയ്യുന്നുണ്ട്. ഇപ്പം ഇന്ന് ജുമുഅ നമസ്കാരമൊക്കെ ഉള്ള ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കൊക്കെ വിശ്വാസികൾക്കുണ്ടാവും. കടകളൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് ഒരു 12 മണിക്കൊക്കെ അടച്ചിട്ട് വിശ്വാസികൾ ജുമുഅ നമസ്കരിക്കാൻ പോകും. അപ്പം തന്നെ കോഴിക്കോട് ജില്ലയിൽ മഴ തുടരുന്നുണ്ട്, കോഴിക്കോട് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ നമ്മളെ അലർട്ടുകളൊന്നും മാറിയിട്ടില്ല. ഓറഞ്ച് അലർട്ടുകളും റെഡ് അലർട്ടുകളൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയം മഴയുടെ ഗതി മാറുന്നുണ്ട്. പുഴകളൊക്കെ കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. പലയിടത്തും വെള്ളം കയറിയിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരാഴ്ച നമുക്കൊക്കെ വളരെ ദുരിതത്തിലാണ് കാര്യങ്ങൾ സമ്മാനിച്ചത്, ദുരിതമാണ് സമ്മാനിച്ചത്. പക്ഷേ അതിനൊക്കെ അതിജീവിച്ച് നീന്തിക്കടന്ന് ജോലിക്കെത്തുന്ന ആളുകളുണ്ട്. അപ്പം വേറൊരു പണി കൂടി വന്നു, ബസ് പണിമുടക്ക്. പല റൂട്ടുകളിൽ ബസ് പണിമുടക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ പറഞ്ഞു നിർത്തിയൊരു കാര്യം, ബസ് പണിമുടക്ക് നടത്തുന്ന ജീവനക്കാർക്ക് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടി വന്നു. കാരണം നമ്മളെ റോഡിൻ്റെയൊക്കെ സ്ഥിതി നമുക്ക് കൃത്യമായിട്ടറിയാം. പലയിടത്തും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തത് കാരണം ഓടകളൊക്കെ അടഞ്ഞുപോയി. അതുകൊണ്ട് വെള്ളക്കെട്ട് നിലനിൽക്കുന്ന ഭാഗങ്ങളുണ്ട്. കോഴിക്കോട് നഗരത്തിലെ പല ഭാഗത്തും വെള്ളമുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അതത് പ്രദേശങ്ങളെ സാഹചര്യങ്ങൾ പരിഗണിച്ചിട്ട് സ്കൂളുകൾക്ക് അവധി നൽകുന്ന കാര്യത്തിൽ പ്രധാനാധ്യാപകർക്കും പ്രിൻസിപ്പൽമാർക്കും ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസറുമായി ആലോചിച്ച് തീരുമാനം എടുക്കാമെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി ഇക്കാര്യത്തിൽ അനുയോജ്യമായ തീരുമാനം കൈക്കൊള്ളാം. അതേസമയം ആവശ്യമായ ഘട്ടങ്ങളിൽ ജില്ലാതലത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിക്കപ്പെട്ടുള്ളതെങ്കിലും അയൽ ജില്ലകളിൽ പെയ്യുന്ന ശക്തമായ മഴ കാരണം ജില്ലയിലെ പുഴകളിലെ ജലനിരപ്പ് ഉയർന്ന് അപകടാവസ്ഥയിലാണ്. കുറ്റ്യാടിപ്പുഴയിലും മാഹിപ്പുഴയിലും അപകടകരം വിധം ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ ഒരു 10ഓളം കുടുംബങ്ങളെ ബന്ധുവീടുകളെ മാറ്റി താമസിച്ചു കഴിഞ്ഞു. അതിനിടെ കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ കക്കയം ജലസംഭരണി കക്കയം ഡാമിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം അത് ഒരു ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഈ കക്കയം ഡാം തുറന്നു വിടുന്ന സമയത്ത് അനുബന്ധമായിട്ട് പൂനൂർ പുഴയിലും ഒക്കെ വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒരു 10-12 വർഷം വലിയൊരു പ്രളയത്തെ അതിജീവിച്ച ആളുകളാണ്. അപ്പം കുറ്റ്യാടി ഏരിയയിൽ കക്കയം ഡാം എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഈ മഴക്കാലത്ത് ആശങ്ക സ്വാഭാവികമാണ്. അവിടെ പ്രധാന പ്രശ്നം അവിടെ ജലനിരപ്പ് 756.5 മീറ്ററിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചത്. അപ്പം ഡാമിലെ അധിക ജലം തുറന്നു വിടുന്നതിന് മുന്നോടിയായുള്ള രണ്ടാം ഘട്ട മുന്നറിയിപ്പ് എന്ന രീതിയിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. KSEB executive engineer അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പുഴയുടെ തീരങ്ങൾ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിലെ കടൽക്ഷോഭമുണ്ടായ പ്രദേശങ്ങളിൽ സുരക്ഷാ നടപടികൾ ശക്തമാക്കുന്നതിനാവശ്യമായ പ്രവർത്തികൾ അടിയന്തരമായി തയ്യാറാക്കാൻ ഇറിഗേഷൻ വകുപ്പിനും കോഴിക്കോട് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പം ജില്ലയിലെ ദേശീയപാതകളിലെ വെള്ളക്കെട്ട് നമ്മൾ ഇന്നലെയൊക്കെ ചർച്ച ചെയ്ത കാര്യമാണത്. അതിന് പരിഹാരം കാണുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലങ്ങൾ സന്ദർശിച്ച് കരാറുകാർക്ക് അടിയന്തര നിർദ്ദേശം നൽകിയതായും ജില്ലാ കളക്ടർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്.